ട്രെയിനിനകത്ത് വെച്ച് വേറൊരു സംഭവം ഉണ്ടായി. അത് ഒരു ഭാര്യയും ഭർത്താവും കൂടെ വരികയാണ്. പെട്ടെന്ന് തന്നെ വൈഫ് ഈ ട്രെയിനിൽ നിന്ന് അങ്ങ് പുറത്ത് വീണു.
അയ്യോ,
അയ്യോ
പുറത്ത് ഞെട്ടിപ്പോയി. പുറത്ത് വീണ് ഇയാളാണെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കുക. അങ്ങനെ നാട്ടുകാരെല്ലാവരും പറഞ്ഞു, അതെ നിങ്ങളിങ്ങനെ വെറുതെ നിൽക്കാതെ ആ ചങ്ങല പിടിച്ച് വലിക്ക്, അപ്പൊ ട്രെയിൻ നിൽക്കുമല്ലോ, അപ്പൊ നിങ്ങളെ വൈഫിനെ എടുത്തൂടെ? ഉടനെ ഇയാൾ പറയണ, ഏയ് ഞാൻ ഒരിക്കലും അങ്ങനെ ചങ്ങല, ഞാൻ നിയമം അനുശാസിക്കുന്ന ഒരാളാണ്, ഒരിക്കലും അങ്ങനെ നിയമവിരുദ്ധമായിട്ട് ഞാൻ ചെയ്യല്ല. അതിന് ട്രെയിനിന്റെ ചങ്ങല പിടിക്കാൻ നിയമമുണ്ടല്ലോ. ആ നിയമമുണ്ട്. അത് 500 രൂപയ്ക്ക് കൂടുതൽ വിലമതിക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടാലേ ട്രെയിനിന്റെ ചങ്ങല പിടിക്കാവൂ. എന്റെ വൈഫിന് അങ്ങനെയൊന്നും ഇല്ലാന്നേ, 500 രൂപയൊന്നും ഇല്ലെന്ന് നമുക്ക്. അങ്ങനെ ട്രെയിൻ ഈ ചങ്ങല വലിക്കാതിരുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
ഞാനല്ല കേട്ടോ, ഇതൊരു കഥയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ കലാകാരന്മാര് കയറുന്ന സ്ഥലം ട്രെയിൻ തന്നെയാണ്.
ആ എന്താ കലാകാരന്മാരും ട്രെയിനുമായിട്ട്?
അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പാട്ട് പാടാൻ വേണ്ടിയിട്ട് കയറും ചില ആൾക്കാർ കാശ് പിരിക്കാൻ.
ആ ഹാ ആ ആ അത് ശരിയാ,
പരദേശി പരദേശി ജാനാ നഹി ജാനാ നഹി.
നല്ല ഒറിജിനാലിറ്റി.
നല്ല ഒറിജിനാലിറ്റി, thank you. അപ്പൊ ഇതേ രീതിയിൽ തന്നെ ശബ്ദമുള്ള ഒരുപാട് പേരുണ്ട്. അവിടെ ചായ വിൽക്കുന്ന ആൾക്കാർ, പിന്നെ ഫുഡ് കൊണ്ടുവരുന്ന ആൾക്കാർ, വെള്ളം കൊണ്ടുവരുന്ന ആൾക്കാർ, എല്ലാം ശ്രദ്ധിച്ചാണ്.
ചായ് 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 പരദേശി പരദേശി വടേ വടേ വടേ.
അത് ഇനി അഥവാ നമ്മുടെ കാലിലെങ്ങാനും ചവിട്ടി കഴിഞ്ഞാൽ
സോറി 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 സോറി.
എന്തുവാണോ ഇത്? സോറിക്ക് പോലും ആട്ടം ഓടാണ്.
സോറി, ഇവർക്ക് എല്ലാവർക്കും ഒരേ വോയിസാ.
ഒരേ ടോൺ.
ഇതുപോലെ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ വീട്ടിൽ പാത്രമൊക്കെ പറക്കാൻ പറ്റും,
പഴയ പാത്രങ്ങളെ അലുമിനിയം ചെമ്പേ ഇരുമ്പേ പിത്തളെ ഒരേ ചായ് ചായ് പഴയ പഴം.
ഇതെല്ലാം ഒരേ വോയിസ് ആയിരിക്കും, ശ്രദ്ധിച്ചാൽ മതി.
ഈ ടോൺ കേട്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
ഈ ശബ്ദം
ഞാനൊരിക്കലും നോർത്ത് ഇന്ത്യൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ട്രെയിനിൽ പോവുക.
ആ
ഞാനുണ്ട്, എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ ആ
ഞാൻ ബെർത്തിൽ ഇങ്ങനെ ഇരിക്കുക. കാരണം സീറ്റ് താഴെ ഉണ്ടായിട്ടും ബെർത്തിലാകുമ്പോൾ എല്ലാവരെയും കാണാമല്ലോ.
ആ
നമ്മൾ വലിയ മണ്ടയൊക്കെ നിൽക്കുന്നതല്ലേ, ഒരു ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ട്.
ആ കാര്യം വെച്ചാൽ എവറസ്റ്റിന്റെ മണ്ടയിലിരുന്ന ഒരു പ്രതീതിയാ.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി.
ആ
ആ
പെട്ടെന്ന് എന്തോ ഒരു അനൗൺസ്മെന്റ് ഇതുപോലെ തന്നെ കേട്ടു, സബർജിൽക്ക ബേക്കറി, സബർജിൽക്ക ബേക്കറി.
ശബരിജില്ലക്ക ബേക്കറി ശബരിജില്ലക്ക ബേക്കറി ശബരിജില്ല ബേക്കറി
അത് തന്നെ, അത് തന്നെ. ഈ സാധനം ഇത് കേട്ടതോട് കൂടിയിട്ട് എനിക്ക് ഭയങ്കര കൊതിയായി. കാരണം നമ്മൾ പിന്നെ
ആ
വെറൈറ്റി ഫുഡ്.
കേരളത്തിലെ ചായ, വട, പഴംപൊരി ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ
ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ സാധനം കഴിച്ചിട്ടില്ല. ഇത് എന്താണെന്ന് നമുക്കൊന്ന് അറിയണം.
ആ
ഞാൻ വളരെ പാടുപെട്ട് ഒരാളോട് പറഞ്ഞ് എന്നെ ബർത്തേന്ന് ഇറക്കി അവിടെ നിന്ന് ഒരു കണക്കിന് നടന്ന് ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ ബുദ്ധിമുട്ടി അങ്ങനെ ചെന്ന് ഈ സബറിൽ കാ ബെക്രേ എന്ന് പറഞ്ഞ സാധനം ഒരെണ്ണം തരാൻ പറഞ്ഞു.
ശബരിക്ക ബേക്കറി.
ആ
ആ
അത് തന്നു. ഞാനത് മേടിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് ഞെട്ടിയത്.
ആ
എന്ത്
പേരയ്ക്ക ഉപ്പും മുളകും ഇട്ട് വെച്ചേക്കും. അതായിരുന്നു സബർജിൽ കാ ബെക്രേ.
ഇത്രയും ട്രെയിനിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ എന്താണ്?
ഒട്ടുമിക്ക എല്ലാ ട്രെയിനും ഞങ്ങൾ സ്ത്രീകളുടെ പേരില്ല.
ആഹാ
ജയന്തി, നേത്രാവതി, അമൃത, കേട്ടോ? എന്റെ പേരിൽ ഇനി ഇല്ലാത്തതുള്ളൂ.
അല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നു വേണ്ട. ഞങ്ങൾ ആണുങ്ങളുടെ പേരിലും ട്രെയിനുണ്ട്.
ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഒരു പേരെനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏതാ?
ചെന്നൈ മെയിൽ.
Yes, Chennai.
Female എന്നല്ല.
ഒരിക്കലും ബാംഗ്ലൂർ ഫീമെയിൽ എന്നോ നേത്രാവതി ഫീമെയിൽ എന്നോ പേരുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അയ്യേ,
ചെന്നൈ മെയിൽ എന്ന് പറഞ്ഞ് ഞങ്ങൾക്കുണ്ട്. മനസ്സിലായോ?
വെറുതെ വിട്ടിരിക്കുന്നു.
ഇതിപ്പോ രണ്ടും ആയിക്കോട്ടെ. ഇനി വേറൊരു സംഭവമുണ്ട്. ഇപ്പോ ട്രെയിൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്യാം. കാര്യം വെച്ചാൽ ഓടി അടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഈ സ്ത്രീകൾ മേക്കപ്പ് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ട്രെയിനും മിസ്സാവും, എല്ലാം മിസ്സാവും, ഇല്ലേ? അതാണ് മേക്കപ്പ് ചെയ്യാൻ കയറിയാൽ പിന്നെ 1.5 കൊല്ലമൊക്കെയാണ് പുറത്തിറങ്ങാൻ.